പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഡി ക്യുവിന്റെ അഞ്ച് ചിത്രങ്ങൾ. സിനിമകൾ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വളരെ സെലക്റ്റീവാണ് Dulquer Salmaan. ഒന്നിനൊന്ന് വ്യത്യസ്തമായ കഥാപാത്രങ്ങളാണ് ഇപ്പോൾ ദുൽഖർ തേടുന്നത്. എൻ ആർ ഐ പയ്യൻ എന്ന ഇമേജ് പതിയെ നടൻ മാറ്റിയെടുത്തു. പുതുമുഖ സംവിധായകരായാലും മുതിർന്ന സംവിധായകരായാലും കഥ നന്നായാൽ മാത്രമേ താനൊരു ചിത്രം ഏറ്റെടുക്കുകയുള്ളൂ എന്ന് പണ്ടേ ദുൽഖർ പറഞ്ഞിട്ടുള്ളതാണ്. പ്രതീക്ഷയോടെ വരുന്ന ദുൽഖറിന്റെ അഞ്ച് ചിത്രങ്ങളെക്കുറിച്ചാണ് Gossip Bazaar ഇവിടെ പറയുന്നത്. Jomonte Suvisheshangal. ദുൽഖറിന്റെ തീർത്തും വ്യത്യസ്തമായ ചിത്രമാണ് Jomonte Suvisheshangal. സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ചിത്രം ക്രിസ്മസിന് റിലീസ് ചെയ്യും. അച്ഛൻ മകൻ ബന്ധത്തിന്റെ കഥ പറയുന്ന ചിത്രത്തിൽ മുകേഷാണ് അച്ഛനായി എത്തുന്നത്. അനുപമ പരമേശ്വരൻ, ഐശ്വര്യ രാജേഷ്, ഇന്നസെന്റ് എന്നിവരാണ് മറ്റ് താരങ്ങൾ. Solo. ബിജോയ് നമ്പ്യാർ സംവിധാനം ചെയ്യുന്ന Solo എന്ന ചിത്രത്തിലാണ് ഇപ്പോൾ Dulquer Salmaan അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. തമിഴിലും മലയാളത്തിലുമായിട്ടാണ് ചിത്രം ഒരുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിൽ ചിത്രം റിലീസ് ചെയ്യും. Oru Bhayankara Kamukan. ലാൽ ജോസും ദുൽഖർ സൽമാനും വീണ്ടും ഒന്നിക്കുന്ന ചിത്രമാണ് Oru Bhayankara Kamukan. ഉണ്ണിയാറാണ് ചിത്രത്തിന്റെ തിരക്കഥ എഴുതുന്നത്. ചാർലി എന്ന ചിത്രത്തിന്റെ കോ പ്രൊഡ്യൂസറായി പ്രവർത്തിച്ച ഷെബിൻ ബക്കറാണ് ചിത്രം നിർമ്മിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലാണ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിക്കുക. അമൽ നീരദ് ചിത്രം. അമൽ നീരദും ദുൽഖർ സൽമാനും ഒന്നിക്കുന്ന ചിത്രം രണ്ടാം ഘട്ട ഷൂട്ടിംഗ് ഷെഡ്യൂൾ ആരംഭിക്കാനിരിക്കുകയാണ്. അജയ് മാത്യു എന്ന ചെറുപ്പക്കാരനായിട്ടാണ് ദുൽഖർ എത്തുന്നത്. ചിത്രത്തിന് ഇതുവരെ പേരിട്ടിട്ടില്ല. അനൂപ് സത്യൻ ചിത്രം. സത്യൻ അന്തിക്കാടിന്റെ മകൻ അനൂപ് സത്യൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മറ്റൊന്ന്. ബോബി സഞ്ജയ് ടീമാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത്. ഏറെ പ്രതീക്ഷയോടാണ് ചിത്രത്തെ ദുൽഖറും ആരാധകരും കാത്തിരിക്കുന്നത്. ദുൽഖറിനൊപ്പം പ്രതീക്ഷ കൈവിടാതെ ഗോസിപ്പ് ബസാറും.